ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി നന്നായിട്ട് നോക്കിയാലേ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഹെയർ സെറമാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ സ്കിന്നിലായാലും ഹെയറിലായാലും നമ്മൾ ഉള്ളിലേക്ക് കഴിച്ചാലും നമുക്ക് ഗുണം കിട്ടുന്നൊരു സമയമാണത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൂപ്പെത്തിയിട്ടുള്ള പേരയിലല്ല, കുറച്ച് തളിരയിലാണ്. കുറച്ചൊക്കെ ഇങ്ങനെ നല്ല തളിരല്ല എങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ തളിരായിട്ട് നിൽക്കില്ലേ, അങ്ങനത്തെ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്ര മതിയാവും, നമ്മൾ ഒരുപാടൊന്നും തിളപ്പിച്ച് വെക്കുന്നില്ല. അപ്പോൾ നമ്മളൊരു കുറച്ചൊരു 3 ദിവസത്തിന് അല്ലെങ്കിൽ ഒരു 4 ദിവസത്തിന് നമുക്കിത് എടുക്കാനായിട്ട് പറ്റും. കുറേയൊക്കെ തിളപ്പിച്ച് വെച്ചാൽ നമുക്ക് വെള്ളമൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ നാശമായി പോകും. പിന്നെ പെട്ടെന്ന് തന്നെ തിളപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ കുറച്ചൊക്കെ മതി, എടുത്ത് വെച്ചാൽ മതി. ഇപ്പോൾ പേരയില നമുക്ക് മുടി നമ്മൾ സൂര്യപ്രകാശം നമ്മൾ തട്ടിക്കാറുണ്ടല്ലോ, അതിന് പകരം നമുക്ക് ഈ ഒരു അതിൽ നിന്ന് കിട്ടുന്നത് എന്താണോ അതാണ് നമുക്ക് ഈ പേരയിൽ നിന്ന് കിട്ടുന്നത് മുടിക്ക്. അതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയുണ്ട്. കൂടുതലും നമ്മളെ വീട്ടിലുണ്ടായത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അത്രയും നന്നായിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പം ഞാനൊരു പിടിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളമാണ്. നമ്മൾ എത്രയാണോ സെറം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും വെള്ളം എടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്, 2 ഗ്ലാസ്സോളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇപ്പം ഞാൻ കറിവേപ്പില ഇങ്ങനെ കൈ കൊണ്ട് പൊട്ടിച്ചൊന്നും എടുക്കുന്നില്ല, തണ്ടോട് കൂടിയിട്ട് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം അത് മതി, കുഴപ്പമൊന്നുമില്ല അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ പേരയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, മിക്സിയിൽ അരച്ചൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തരിയൊക്കെ വെള്ളത്തിലുണ്ടാവും. പിന്നെ നമ്മുടെ മുടിയിൽ അതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ താരൻ വരാനൊക്കെ ആയിട്ട് ചാൻസ് കൂടും. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ചിട്ടിട്ടില്ല, പേരയില അങ്ങനെ തന്നെ ഇട്ടിട്ടുള്ളൂ. നിങ്ങളങ്ങ് ഇടുമെങ്കിൽ പൊട്ടിച്ചിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. സ്റ്റവിൽ വെച്ചിട്ട് നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് 1 ഗ്ലാസ് ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് ഡെയിലി ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ല നമുക്ക് വേണ്ട, അങ്ങനെ ഡെയിലി ചെയ്താൽ കുഴപ്പമുണ്ട്, നീരിറക്കം വരും എന്നുള്ളവർക്കൊക്കെ ഡെയിലി ചെയ്യണ്ട. അങ്ങനെ നീരിറക്കം വരും എന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു കുരുമുളക് ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് തിളപ്പിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ മുടി നന്നായിട്ട് തന്നെ കൊഴിച്ചിൽ മാറാനും താരൻ മാറാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ താരൻ മാറാൻ നമ്മൾ കുറേ പാക്കുകളൊക്കെ ഇടുന്നതിനേക്കാളും കൂടുതൽ നല്ലത് നമ്മുടെ മുടിയിലേക്ക് ഇതുപോലുള്ള സെറം യൂസ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താരൻ വരുന്നതൊക്കെ ഒരുപാട് തടയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പേരയിലൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ആ വെള്ളത്തിലേക്ക് ആ സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഇതുപോലുള്ളൊരു ബോട്ടിലാക്കി വയ്ക്കുക. നമ്മുടെ ആവശ്യത്തിനെടുത്ത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലത് സൂക്ഷിക്കാവുന്നതാണ്. ഇതാഴ്ചയിൽ ഒരു 3-4 തവണ ഇടവിട്ടിട്ട് ചെയ്യാം. സ്ഥിരമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നീരിറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ കുരുമുളക് ഇടാനായിട്ട് മറക്കരുത്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.